കേരളത്തിലെ മുസ്ലിങ്ങൾ എങ്ങനെ ഹമാസായി? BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. ഹമാസിനെ എതിർക്കുന്നതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയെ വളരെ ശക്തമായി തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖർ. ആ ദൃശ്യങ്ങളിലേക്ക്.
ഹമാസ് എങ്ങനെയാണ് നമ്മളെ മലയാളി മുസ്ലിമായത്? ഞാൻ ഹമാസിനെ എതിർക്കും. നമ്മളെ രാഷ്ട്രത്തിന് വിരുദ്ധം ആര് എന്ത് ചെയ്താലും ഞാൻ ജമാഅത്തെ ഇസ്ലാമിനെ എതിർക്കും. അതിലൊരു ഡൗട്ടും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? ജമാഅത്തെ ഇസ്ലാമി എന്താ പറയുന്നത്? ഞങ്ങൾ ജനാധിപത്യ ഡെമോക്രസിയിൽ വിശ്വസിക്കില്ല, ഞങ്ങൾ സെക്യുലറിസമിൽ വിശ്വസിക്കുന്നില്ല, ഞങ്ങളൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നു, അത് ഞങ്ങൾ എതിർക്കും. അതെങ്ങനെയാണ് മുസ്ലിംസിന് എതിരായത്? അപ്പോ ഇതൊരു ഡെലിബറേറ്റ് സ്ട്രാറ്റജിയാണ്. ഞങ്ങൾ ടെററിസം, പാകിസ്ഥാനി ടെററിസ്റ്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ന്യായീകരിക്കാൻ ഇറങ്ങുന്നത് പിന്നെ MA ബേബിയും കോൺഗ്രസിന്റെ നേതാവന്മാരും. അതെന്തിന് അവര് ഇത് കോൺഫ്ലേറ്റ് ചെയ്യാൻ നോക്കുന്നു.
നമ്മുടെ ജനാധിപത്യം അംഗീകരിക്കാതെ ഇന്ത്യയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉണ്ടാക്കാൻ നിലകൊള്ളുന്നവരെ പല്ലും നഖവും ഉപയോഗിച്ച് ശക്തമായി എതിർക്കും. ഹമാസിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ കടുത്ത നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇന്റർവ്യൂവറുടെ ചോദ്യങ്ങൾക്ക് വളരെ സമർത്ഥമായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. BJPയെ ഒരു മത പാർട്ടിയായിട്ടും വർഗീയ പാർട്ടിയായിട്ടും ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് വളരെ കൃത്യമായി അളന്ന് കുറിച്ച് മറുപടി നൽകി. കളമശ്ശേരി യഹോവ സാക്ഷികളുടെ യോഗത്തിലെ സ്ഫോടനത്തിൽ ഭീകര സംഘടനയായ ഹമാസിനെ ബന്ധിപ്പിച്ച് നടത്തിയ പ്രസ്താവനയിൽ തെല്ലും ഖേദമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ജോണി ലൂക്കോസ് ആയിരുന്നു ഈ ചോദ്യം തന്റെ ഇന്റർവ്യൂവിൽ ചോദിച്ചത്. ചോദ്യം എങ്ങനെ? കളമശ്ശേരി സ്ഫോടനത്തിൽ ഹമാസിനെ ബന്ധപ്പെടുത്തി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രസ്താവന വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടാകും അല്ലെ? താങ്കൾക്കും മുസ്ലിം സമുദായത്തെക്കുറിച്ച് വിരുദ്ധ ധാരണ ഉണ്ട്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ടാണ് രാജീവ് ചന്ദ്രശേഖർ തുറന്നടിച്ചത്. ഹമാസിനെ കുറിച്ച് പറയുമെന്നും അവരെ എതിർക്കുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. ഹമാസിനെ വിമർശിച്ചത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നില്ലേ എന്ന് ചോദിച്ച ഇന്റർവ്യൂവറോട് ഹമാസിനെ വിമർശിക്കുമെന്നും ഭീകര സംഘടനയെ എതിർക്കുമെന്നുമായിരുന്നു ഉത്തരം. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർക്ക് മുസ്ലിം വിരുദ്ധത ആരോപിച്ചതും തിരുത്തുകയായിരുന്നു. ഹമാസിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും വിമർശിച്ചാൽ മുസ്ലിം വിരുദ്ധമാകില്ലേ എന്നത് ഇവിടെ കോൺഗ്രസിന്റെയും MA ബേബിയുടെയും ഒക്കെ വിലയിരുത്തലാണ്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കും, കാരണം അവർ ഇന്ത്യയിലെ ഭരണഘടനയും ജനാധിപത്യവും അംഗീകരിക്കാത്ത സംഘടനയാണ്. ഇന്ത്യയിൽ അവരുടെ മതപരമായ നേതൃത്വം വേണമെന്നും ആഗ്രഹിക്കുന്നവരാണ്. News desk Karma News.